രണ്ട് ടാങ്കാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതിൽ രണ്ട് ടാങ്കിന് സെപ്പറേറ്റ് ഒരു വാൾവ് വെച്ചിട്ടുണ്ട്. കസ്റ്റമർ ആവശ്യത്തിന് വെച്ചാണ്. രണ്ട് മെയിൻ വാൾവ് രണ്ട് ടാങ്കിൽ നിന്ന് വരുന്നത് യൂണിറ്റ് ഇട്ടിട്ടാണ് ചെയ്തിരുന്നത്. ടാങ്ക് എപ്പോഴും അഴിച്ചു മാറ്റാൻ പറ്റിയ രീതിയിൽ കട്ട് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. ഇത് നേരെ അടിയിലോട്ടുള്ള ലൈനാണ്. പുറത്തെ ടാപ്പുകളും കാര്യങ്ങളും. ഇത് മുകളിലത്തെ ബാത്റൂം. ഇവിടെ സോളാർ വാട്ടർ റേറ്റിനുള്ള പോയിന്റ് വെച്ചിരുന്നു. തൽക്കാലം പി പി ആർ ലിങ്ക് ചെയ്ത് കൊടുത്തിട്ടാണ്. നമ്മൾ സ്ലീവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഇഞ്ച് പി വി സി പൈപ്പാണ് സ്ലീവ് ചെയ്തത്. ഇവിടെ റെയിൻ വാട്ടർ ഉണ്ട്. ലൈൻ ഇവിടെ ഇറങ്ങി ഇവിടെ ഇവിടുത്തെ റെയിൻ വാട്ടർ, മുകളിലത്തെ റെയിൻ വാട്ടറും അത് ആ വേസ്റ്റിൻ്റെ വെൻറ്റ് ഇവിടെ കയറിയണം. അടിയിലൊരു ബാത്റൂമും ഓപ്പൺ ടെറസിൽ വാഷിംഗ് മെഷീൻ്റെ രീതിയിലുള്ള കണക്ഷനാണത്. ചാനൽ റാഡും പാരപ്പറ്റിൻ്റെ സൈഡായിട്ട് അടിച്ചാണ്. റാഡ് പാരപ്പറ്റിൻ്റെ ഇതുമ്മ കൊടുത്താണ്. ഇത് കിച്ചണിക്ക് ഇറങ്ങിയ ലൈനാണ്. ഇവിടെ സോയിലിൻ്റെയും വേസ്റ്റിൻ്റെയും വെൻറ്റ് ഇവിടെ കയറിയണം. ഏറ്റവും മുകളിൽ കയറിയാണ്. ഡയറക്റ്റ് അടിയിലേക്ക് നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഇതിലൂടെ അറിയാൻ കഴിയും, പൈപ്പിലെന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ. ഇത് അടിയത്തെ ബാത്റൂമും മുകളിലെ ബാത്റൂമിൻ്റെ ലൈന്. ഇത് ഇവിടെ ടാപ്പിൻ്റെ പോയിൻറ്റ് വേണമെന്ന് പറഞ്ഞു. ടാപ്പിൻ്റെ പോയിൻ്റ് ഉണ്ട്.